ക്രിസ്തലോട്ട് എൻ്റെ പേര് ആൻഡ്രിയ ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്നു ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ജർമ്മൻ പഠിക്കുക ജർമ്മൻ പഠിച്ച് ഇപ്പോൾ പോകാൻ വേണ്ടി നിൽക്കുവാണ് രണ്ട് വർഷമായിട്ട് ജർമ്മൻ പഠിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇപ്പോൾ എനിക്ക് പോകാൻ വേണ്ടി എല്ലാം സെറ്റായിട്ടിരിക്കുകയാണ് ഞാൻ ബി വൺ വരെ കോട്ടയമാണ് പഠിച്ചത് ബി റ്റു കോഴിക്കോട് പഠിക്കാൻ പോകുന്ന സമയത്താണ് ആദ്യമായിട്ട് ഉടമ്പടി ഉണ്ട് ഉടമ്പടി എടുക്കണം എൻ്റെ കൂട്ടുകാരൊക്കെ ഉടമ്പടി എടുത്തിട്ടുണ്ട് അപ്പം ഞാൻ ചോദിച്ചു ഉടമ്പടി എന്താ അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ഇങ്ങനെ ചോദിച്ചു അപ്പോൾ അവർ പറഞ്ഞു നിനക്കറിയത്തില്ലേ അത് മാതാവ് ഇടപെട്ട് നിനക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും സാധിച്ചു തരും അങ്ങനെ ഞാനും ഓർത്തു എനിക്ക് ഉടമ്പടി എടുക്കണം അങ്ങനെ അവർ പറഞ്ഞ് അന്ന് രാത്രി എൻ്റെ അമ്മേനെ വിളിച്ചപ്പോൾ അമ്മി പറഞ്ഞു ഞാൻ നാളെ ആലപ്പുഴയിൽ ഉടമ്പടി എടുക്കാൻ പോവാണ് അപ്പം ഞാൻ പറഞ്ഞു മമ്മി ഞാനാ ഞാനും ഇന്ന് ഇങ്ങനെ ഉടമ്പടിനെ കുറിച്ച് കേട്ടു എനിക്കും ഈ മാസം തന്നെ ഉടമ്പടി എടുക്കണം എന്ന് എന്നമ്മേനോട് പറഞ്ഞു അപ്പൊ അമ്മ പറഞ്ഞു ഏർ ഞാനിതിനെ നേരത്തെ അറിഞ്ഞായിരുന്നു ഞാൻ നാളെ ഉടമ്പടി എടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു അപ്പം ഇങ്ങനെ ഞാൻ ബി വണ്ണിൽ വരെ കോട്ടയം പഠിച്ചു അപ്പോൾ കോട്ടയത്തു നിന്ന് ഇങ്ങനെ ഞങ്ങൾ പഠിച്ചു കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കോ എൻ്റെ കൂട്ടുകാർ പറഞ്ഞായിരുന്നു അങ്ങനെയാണ് നമുക്ക് ബി റ്റു പകുതിയാവും അതായത് കോഴ്സ് ബി ടു കഴിയുന്നതിന് മുൻപ് തന്നെ ഡേറ്റ് എടുക്കാം അപ്പോൾ പിന്നെയാണ് പെട്ടെന്ന് നമുക്ക് എക്സാം എഴുതത്തില്ലേ അങ്ങനെ എന്നോട് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് അങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞു അവർക്കെല്ലാം ഡേറ്റ് കിട്ടി അതായത് ഞങ്ങളെല്ലാം ഒരുമിച്ചാണ് മെയിൽ അയക്കുന്നത് ഏജൻസിക്കാരെ ഇതാക്കുന്നത് പക്ഷേ എനിക്ക് എന്നിട്ടൊന്നും ഡേറ്റ് കിട്ടുന്നില്ല എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും പൂനെയിൽ ഡേറ്റ് കിട്ടി അവരെല്ലാം ഒരുമിച്ച് എക്സാം എഴുതാൻ പോയി അപ്പം ഞാൻ മമ്മീനോട് പറഞ്ഞു മമ്മി എനിക്ക് മാത്രം ഡേറ്റ് കിട്ടുന്നില്ല എനിക്ക് ഭയങ്കര സങ്കടമാകുന്നു അമ്മയെ പറഞ്ഞു അപ്പോൾ മമ്മി പറഞ്ഞു ഞാൻ ഉടമ്പടി എടുക്കാൻ പോവല്ലേ നിനക്ക് എന്തായാലും ഡേറ്റ് കിട്ടുമെന്നോട് പറഞ്ഞു അങ്ങനെ എൻ്റെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് എക്സാമിന് ഡേറ്റ് കിട്ടി കൊൽക്കത്തയിൽ അതും രണ്ട് മൊടി നാല് മൊടികളാണ് പക്ഷേ രണ്ട് മൊടികളായിട്ട് ലെയ്സന് ക്യോറിനുമായിട്ടാണ് എനിക്ക് ഡേറ്റ് കിട്ടിയത് അങ്ങനെ ഞാൻ സെപ്റ്റംബറിൽ കൊൽക്കത്തയിൽ എക്സാം എഴുതാൻ പോയി എക്സാം എഴുതാൻ പോകുമ്പോൾ മമ്മീനോട് പറഞ്ഞു നീ മാതാവിനെ കൂടെ പിടിച്ചോ മാതാവ് നിൻ്റെ കൂടെ ഉണ്ടാവും എക്സാം ഹോളിൽ എന്തായാലും രണ്ട് ഇപ്പം തന്നെ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ കിട്ടും നീ മാതാവിനെ കൂട്ടി പിടിച്ചോ എന്നിട്ട് അങ്ങനെ ഉടമ്പടി തൈലും എല്ലാം എനിക്ക് വരച്ച് തന്നിട്ടാണ് എൻ്റെ അമ്മേന്നെ വിട്ടേ അങ്ങനെ സെപ്റ്റംബറിൽ ഞാൻ എക്സാം എഴുതാൻ പോയി കൊൽക്കത്തയിൽ അപ്പോൾ ലൈസനിക്കോർണ അപ്പോൾ എനിക്ക് ഭയങ്കര പാടാണ് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കാരണം ഇത്രയും പൈസ മുടക്കി കൊൽക്കത്ത വരെ പോകുന്നതാണ് എക്സാം കിട്ടിയില്ലെങ്കിൽ പിന്നെയും റീഅപ്ലൈ ചെയ്യണം അങ്ങനെ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു അങ്ങനെ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിനെ കൂട്ടുപിടിച്ച് എക്സാം ഹോളിലേക്ക് കയറി സാധാരണ ഒരു ചെക്ക് ചെക്കൊക്കെ ചെയ്യും ചെയ്യുമ്പോൾ അങ്ങനെ ഉണ്ടെല്ലാം മാറ്റി വെച്ച് പക്ഷേ എന്നെ മാതാവിനെ അന്ന് മാറ്റി വെപ്പിച്ചില്ല എൻ്റെ കൂടെ തന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു ആ കാശുരൂപം എൻ്റെ കൂടെ തന്നെ ഞാൻ കൊണ്ടുപോയി ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടാണ് അങ്ങനെ എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എൻ്റെ കൈ കിട്ടുന്നത് അപ്പോൾ ഞാൻ പറഞ്ഞു മാതാവേ എനിക്ക് പേടിയാ ഹ്യോർണൊക്കെ എനിക്ക് കേൾക്കുമ്പം അറിയാ തിരിയത്തില്ല അങ്ങനെ ഹ്യോർ എക്സാം ലൈസൻ റീസൺ വലിയ കുഴപ്പമില്ലായിരുന്നു ഹ്യോറിനെനിക്ക് ഭയങ്കര പാഡായിരുന്നു അങ്ങനെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തു നവംബർ ഒരു മാസം കഴിഞ്ഞ നവംബറിലെ റിസൾട്ട് വരുന്നത് അങ്ങനെ റിസൾട്ട് വരുമ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല ഞാൻ ഒന്നും കൂടെ അപ്ലൈ ചെയ്യേണ്ടി വരും അപ്പം ഇപ്പോഴേ ഡേറ്റ് എടുത്തിടാം എന്നൊക്കെ ഞാൻ പറഞ്ഞു അപ്പം പപ്പ് പറഞ്ഞു സാരമില്ല റിസൾട്ട് വരട്ടെ എന്നിട്ട് നമുക്ക് വാക്കി നോക്കാം എന്ന് പറഞ്ഞു അങ്ങനെ നവംബറിൽ റിസൾട്ട് വന്നു റിസൾട്ട് വന്നപ്പോൾ ഫസ്റ്റ് എറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഏറ്റവും പാടായിരുന്ന ചോറിന് തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ മാതാ മാർക്ക് നൽകിയ മാതാവിനെ അനുഗ്രഹിച്ചു അങ്ങനെ നവംബറിൽ ഡിസംബറിൽ ഞാൻ പറഞ്ഞു ഫസ്റ്റ് അമ്മയാണല്ലോ ഉടമ്പടി എടുത്തത് അതിപ്പോൾ ഞാൻ പറഞ്ഞു ഇനി അമ്മ മമ്മി പുതുക്കണ്ട ഞാൻ പോയി ഡിസംബറിൽ പുതിയ ഉടമ്പടി എടുത്തോളാം എന്ന് പറഞ്ഞു അങ്ങനെ ഡിസംബറിൽ ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുവാ വന്നു അങ്ങനെ ഉടമ്പടി എടുക്കാൻ വന്നു കഴിഞ്ഞ് രണ്ട് മുടികൾ നാല് മുടികൾ വേണമല്ലോ അവിടെ പോകണമെങ്കിൽ അങ്ങനെയാണ് മിക്ക ഏജൻസീസും പറയുന്നത് അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് രണ്ട് മുടികൾ വെച്ച് എങ്ങനെയും പോകാൻ പറ്റണം ഇവിടെ ഇനി നിന്നാ ഡേറ്റ് കിട്ടത്തില്ല അങ്ങനെയൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവായിരുന്നു അപ്പം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് ഞങ്ങൾക്ക് കോഴിക്കോട് ഇൻറ്റൻസീവ് കോഴ്സ് ഉണ്ടായിരുന്നു ജനുവരിയിൽ അപ്പോൾ ജനുവരിയൊക്കെ ഒക്കെ ആയപ്പോഴേക്കും എനിക്കൊരു ഏജൻസീനെ കിട്ടി അപ്പോൾ അവർ പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്ക് നാല് മൊടികളില്ല രണ്ട് മുടികളുള്ളൂ അതും ലേസനും ഹ്യൂറിന് മാത്രമേ ഉള്ളൂ മിക്കവരും പ്രിഫർ ചെയ്യുന്ന സ്പീക്കിങ്ങും റൈറ്റിങ്ങും വേണമെന്ന് അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ലേസനും ഹ്യൂറിന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു അപ്പോൾ അവർ പറഞ്ഞത് സാരമില്ല നിനക്ക് രണ്ട് മുടികളില്ലേ അത് വെച്ച് നിനക്ക് പ്രൊസസിങ് ഞങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു അങ്ങനെ അങ്ങനെ എൻ്റെ പ്രൊസസിങ് പക്ഷേ എന്നോട് പറഞ്ഞു പ്രൊസസിങ് ഒന്നും ഇവിടെ നിന്ന് ചെയ്യണ്ട അതിനൊക്കെ നല്ല പൈസയാകൂലേ ജർമ്മനി വന്നിട്ട് നമുക്ക് ട്രാൻസ്ലേഷൻ എല്ലാം നടത്താം ഇപ്പം നിനക്ക് ഇൻ്റർവ്യൂ മാത്രം നടത്താം പറഞ്ഞു അങ്ങനെ എനിക്ക് ഇൻ്റർവ്യൂ നടത്തി അപ്പോൾ അപ്പോൾ എനിക്ക് എനിക്ക് എനിക്കങ്ങനെ വലിയ കാര്യമായിട്ട് ജർമ്മനൊന്നും പക്കയായിട്ടില്ല ബീറ്റ് കഴി ബീറ്റ് കഴിഞ്ഞോണ്ടിരിക്കുന്നുള്ളൂ ഇൻറ്റർസീവ് ചെയ്യുന്നേ ഉള്ളൂ അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കറിയത്തില്ല കാരണം ഈ ഇൻ്റർവ്യൂ കിട്ടിയില്ലെങ്കിൽ ഞാൻ പിന്നെയും വേറൊരു ഏജൻസിനെ തപ്പണം അത് ഭയങ്കര കഷ്ടപ്പാടായിരിക്കും ആയിരുന്നു അങ്ങനെ എനിക്ക് ഞാൻ ഇൻറ്റർസീവ് കോഴിക്കോട് ചെയ്യുമ്പോഴായിരുന്നു എനിക്ക് ഈ ഫസ്റ്റ് ഇൻ്റർവ്യൂ കിട്ടുന്നത് അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടെല്ലാം പറഞ്ഞു എനിക്ക് ഇൻ്റർവ്യൂ അറിയത്തില്ല എനിക്ക് മര്യാദയ്ക്ക് ലാംഗ്വേജ് അറിയത്തില്ല നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം എന്താവും എന്നൊന്നും എനിക്കറിയത്തില്ല അങ്ങനെ ഞാൻ മാതാവിൻ്റെ രൂപവും അതുപോലെ തന്നെ ഉടമ്പടി തൈലും എല്ലാം ചില വിശ്വാസ പ്രമാണവും അത്രയും തോന്നെ മാതാവ് ചെല്ലിയൊക്കെ കുരിശ് രൂപവും കൈ കൈപ്പിടിച്ചിട്ടാണ് ഇൻ്റർവ്യൂവിന് കയറുന്നത് അപ്പോൾ ഞാൻ പറഞ്ഞു മാതാവ് നീ എൻ്റെ കൂടെ ഉണ്ടാവണം നീ ഇല്ലാതെ എനിക്കത് കിട്ടത്തില്ല കിട്ടിയില്ലെങ്കിൽ ഞാൻ പിന്നെയും വേറെ ഏജൻസീനെ തപ്പണം അത് ഭയങ്കര കഷ്ടപ്പാടായിരിക്കും എന്ന് പറഞ്ഞു അങ്ങനെ ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്തു ജസ്റ്റ് ഞാൻ അവിടെ ഒരു ഗുഡ് മോർണിംഗ് അവരെ വിഷ് ചെയ്തു അവർ തിരിച്ചും വിഷ് ചെയ്തു എന്നോട് പേരെന്താണെന്ന് ചോദിച്ചു അത്രേ ചോദിച്ചുള്ളൂ എന്നപ്പോഴേക്ക് അവർ പറഞ്ഞു നിൻ്റെ കോൺട്രാക്റ്റ് നിനക്ക് മെയിലിൽ അടുത്ത കുസം വരുമെന്ന് പറഞ്ഞു അവിടെയും മാതാവ് ഇടപെട്ടു എന്ന് എനിക്ക് അത്ര വിശ്വാസമുണ്ട് കാരണം ഞാൻ മാതാവ് നിൻ്റെ കൂടെ വന്നില്ലെങ്കിൽ എനിക്ക് കിട്ടത്തില്ല എന്ന് പറഞ്ഞു തന്നെ കയറിയേ മാതാവ് അങ്ങനെ എനിക്ക് ഫസ്റ്റ് ഇൻ്റർവ്യൂൽ അവർ പറഞ്ഞു നിനക്ക് മെയിൽ മെയിലിൽ കോൺട്രാക്റ്റ് അടുത്ത കുസം തന്നെ വരും പിന്നെ നീ ഫർദർ പ്രോസസ്സിങ്ങിന് മെയി മെയിലായിട്ട് അതിൻ്റെ പ്രിൻ്റ് എടുത്ത് യൂസ് ചെയ്താൽ മതി കൊറിയറായിട്ട് വന്നില്ലല്ലോ അത് മതി എന്ന് പറഞ്ഞു അങ്ങനെ ഫസ്റ്റ് ഒരു സെക്കൻഡ് ഇൻ്റർ ജസ്റ്റ് ക്യാഷ്വലായിട്ടുണ്ടായിരുന്നു അതിനും അങ്ങനെ തന്നെയായിരുന്നു എന്നോട് ജസ്റ്റ് വേറൊന്നും ചോദിച്ചില്ല പേരെന്താ അങ്ങനെ ഇവിടെ വന്ന് എങ്ങനെ ചെയ്യാൻ പറ്റുമോ നിനക്ക് നിനക്ക് ഇവിടെ ഓക്കെ എന്ന് എന്നോട് ചോദിച്ചേ അങ്ങനെ എനിക്ക് ഇൻ്റർവ്യൂ വരെ എല്ലാം സെറ്റായി കിട്ടി അപ്പം ഞാൻ അങ്ങനെ അപ്പം ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു അപ്പം ഞാൻ അതുവരെ എൻ്റെ വിശ്വാസമൊക്കെ ഭയങ്കര വർദ്ധിച്ചായിരുന്നു ഞാൻ എല്ലാ ദിവസവും അവിടുന്ന് പള്ളിയിൽ പോവായിരുന്നു അതുപോലെ തന്നെ ഞങ്ങൾക്ക് അവിടെ ഇൻറ്റർസീവ് ചെയ്യുമ്പം ഒരു മാസം ഞങ്ങളവിടെ ഇൻറ്റർസീവ് ആകുമ്പോൾ ഞങ്ങൾക്ക് അവിടെ ഓൾഡ് ഏജ് ഹോമിലൊക്കെ എല്ലാ ശനിയാഴ്ചയും പോകണമായിരുന്നു അപ്പോൾ അവിടുത്തെ അപ്പച്ചമാരായിരുന്നു ഉണ്ടായിരുന്നു അപ്പം അപ്പം അപ്പച്ചന്മാരോട് പോയി വർത്താനം പറഞ്ഞു അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് അങ്ങനെ പോയി അങ്ങനെ എനിക്ക് ഇൻ്റർവ്യൂ വരെ എല്ലാം സെറ്റായി സെറ്റായി കഴിഞ്ഞ് അവിടെ നിന്ന് ഇൻറ്റർസീവ് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നപ്പം ഞാൻ ഉടമ്പടി ചെറിയ രീതിയിൽ ഉഴപ്പാൻ തുടങ്ങി അങ്ങനെ ഉഴപ്പാൻ തുടങ്ങി പിന്നെ എനിക്ക് വിസക്കുള്ള അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് വന്നു അങ്ങനെ ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു അപ്പം ഞാൻ ചെറിയ രീതിയിൽ ഉടമ്പടി ഉടമ്പുടി ഉണ്ടായിരുന്നു അങ്ങനെ വിസയ്ക്ക് അപ്ലൈ ചെയ്തപ്പം എനിക്ക് ഫസ്റ്റ് റിജക്ഷൻ കിട്ടി അപ്പം ഞാൻ ഓർത്തു ശരിക്കും ഞാൻ ഉഴപ്പിയതിൻ്റെ തന്നെയാ ഞാൻ കുറച്ചുകൂടെ അത് പക്കായിട്ട് കൊണ്ടുപോകണമായിരുന്നു എൻ്റെ മിസ്റ്റേക്കാണ് ഞാൻ അങ്ങനെ തന്നെ വിചാരിച്ചു അങ്ങനെ റിജക്ഷൻ റീസൺ പറഞ്ഞത് ഇവിടുത്തെ എംബസിയിലെ ജർമ്മൻ ജർമ്മൻ എംബസിക്കാരത് റിജക്റ്റ് ചെയ്ത് കാരണം എനിക്ക് മുന്നൂറ്റമ്പത് യൂറോയെ എൻ്റെ ഹോസ്പിറ്റലിൽ അവർ പ്രൊവൈഡ് ചെയ്തുള്ളൂ അവിടെ ഫോർ ഹൺഡ്രഡ് യൂറോ എബൗ വേണം എനിക്ക് അവിടെ ഒരു എൻ്റെ ഒരു മാസം നിൽക്കണേലും അങ്ങനെ പക്ഷേ റിജക്ഷൻ വന്ന് പിന്നെ എനിക്ക് എനിക്കവർ പറഞ്ഞു നീ കോൺട്രാക്റ്റ് മാറ്റണം എന്ന് പറഞ്ഞു അപ്പം ഞാൻ എൻ്റെ ഹോസ്പിറ്റലുകാരോട് പറഞ്ഞു ഇവർ ഇങ്ങനെയാ പറയുന്നത് ഫോർ ഹൺഡ്രഡ് എബവ് യൂറോ എനിക്ക് വേണം എന്നാലേ എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അപ്പോഴും അവർ പറഞ്ഞു ഹോസ്പിറ്റലുകാർ പറഞ്ഞു ഞങ്ങളുടെ മിസ്റ്റേക്കാ സോറി എന്നിട്ട് അവർ അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് യൂറോ ആക്കി എനിക്ക് തിരിച്ചു തന്നു അപ്പം ഞാൻ ഉടമ്പടി ഉഴപ്പിയതിൻ്റെതാണെന്ന് ഞാൻ വിചാരിക്കുന്നു കാരണം എനിക്ക് ഫസ്റ്റ് റിജക്ഷൻ വന്ന് പക്ഷേ എങ്കിലും എനിക്കത് ദൈവം നന്മയ്ക്കായി പരിണമിപ്പിച്ചു അപ്പം ഞാൻ വിശ്വസിക്കുന്ന ഞാൻ മാതാവ് എന്നോട് പറഞ്ഞത് നീ ഉടമ്പടി നല്ലപോലെ പക്കയായിട്ട് കൊണ്ടുപോകണം എന്നാൽ മാത്രമേ നിനക്ക് മുമ്പോട്ട് പോകാൻ പറ്റുകയുള്ളൂ അപ്പം എനിക്ക് പിന്നെ അവിടെ വിശ്വാസം വർദ്ധിക്കുകയാണ് ചെയ്തേ അങ്ങനെ ഞാൻ സെക്കൻഡ് ടൈം വിസയ്ക്ക് ഒരു ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു അങ്ങനെ മാർച്ച് സെവൻത്തിന് എനിക്ക് വിസയ്ക്ക് ഡേറ്റ് കിട്ടി അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് എറണാകുളത്ത് അപ്പം അവൾ എന്നോട് പറഞ്ഞു എടി എനിക്ക് ഉടമ്പടി എടുക്കണം നീ എൻ്റെ വീട്ടിൽ വന്ന് സ്റ്റേ ചെയ്തു എറണാകുളത്ത് എന്നിട്ട് പോകുന്ന വഴിക്ക് എനിക്ക് ഉടമ്പടി എടുത്തിട്ട് നിനക്ക് വീട്ടിൽ പോകാലോ എന്ന് എന്നോട് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ എനിക്ക് ഉടമ്പടി പുതുക്കുകയും ചെയ്യാലോ എന്ന് ഞാനും പറഞ്ഞു അങ്ങനെ അവൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഞാൻ പുതുക്കുകയും ചെയ്തു പുതുക്കിക്കഴിഞ്ഞ് രണ്ടാഴ്ചക്കുള്ളിൽ എൻ്റെ ഒരു കസിൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വരണം എന്ന് പറഞ്ഞിരുന്നു അപ്പോൾ എനിക്കവിടെ സാക്ഷ്യം പറയണം എനിക്ക് കിട്ടിയ എൻ്റെ മാതാവെ അങ്ങയുടെ പ്രത്യക്ഷീരണം അതിൻ്റെ സാക്ഷിയായി എന്നെ മാറ്റണമേ എനിക്ക് സാക്ഷ്യം പറയണം എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അങ്ങനെ കാരണം അതിനു മുന്നേ ഇവിടെ വരണമെങ്കിൽ ബുക്ക് ചെയ്യണം അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് തിങ്കളാഴ്ചയ്ക്കുള്ളിൽ നീ റിപ്ലൈ തരണം എനിക്കിവിടെ വരാൻ പറ്റുമോ അവ എൻ്റെ കസിൻ എനിക്ക് റിപ്ലൈ കൊടുക്കണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ തിങ്കളാഴ്ച എനിക്ക് എൻ്റെ കൊറിയർ ഡിസ്പാച്ച് ആയെന്ന് പറഞ്ഞ മെസ്സേജ് വന്നു അങ്ങനെ ബുധനാഴ്ച എൻ്റെ കൊറിയർ ഓഫീസിൽ നിന്ന് അവരെന്നെ വിളിച്ചു എന്ന് എൻ്റെ വിസ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ പോയി തുറന്ന് നോക്കുമ്പോൾ എനിക്ക് വിസ അപ്രൂവ് ആയിട്ടുണ്ടായിരുന്നു എൻ്റെ ഞാൻ വിസ എടുത്ത് പിറ്റേ ദിവസം തന്നെ എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റും ഇതായി ഏപ്രിൽ മൂന്നിന് ഞാൻ കോഴിക്കോട് നിന്ന് ജർമ്മനിക്ക് പോവുകയാണ് അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എനിക്ക് മാതാവ് കൊണ്ട് തന്നതാണ് കാരണം എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള ഒരു വഴി കൂടിയായിരുന്നു ഫസ്റ്റിൻ്റെ റിജക്ഷൻ എന്ന് ഞാൻ വിചാരിക്കുന്നു അതുപോലെ തന്നെ ഞാൻ അവിടെ ഒരു മാസം ജന ജനുവരിയിലായിരുന്നു ഞങ്ങൾ ഇൻറ്റൻസീവ് ചെയ്തിരുന്നത് അപ്പോൾ അവിടെ നിന്ന് ഇതാ ഓൾഡേജ് ഹോമിലൊക്കെ പോയി പത്രമൊക്കെ കൊടുത്തായിരുന്നെങ്കിലും എൻ്റെ മൂന്ന് ഫ്രണ്ട്സ് ഇതുപോലെ തന്നെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ജർമ്മൻ പഠിക്കുന്നുണ്ട് അപ്പോൾ അവർ പറഞ്ഞു ഇടി നമ്മളിങ്ങനെ വെറുതെ ഇരുന്ന മാതാവ് നമുക്ക് അങ്ങനെ നമ്മളെ അനുഗ്രത അനുഗ്രഹിക്കത്തില്ല നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ പക്കായായിട്ട് ചെയ്യണം എന്നോട് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ചെമ്പേരി എന്ന് പറഞ്ഞൊരു ഓൾഡേജ് ഹോം ഉണ്ടായിരുന്നു ഞങ്ങളവിടെ എല്ലാ ആഴ്ചയും പോയി അവിടുത്തെ അപ്പന്മാരെയും അമ്മമാരെയും കുളിപ്പിക്കുകയും അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു അതുപോലെ തന്നെ എൻ്റെ വി ആത്മീയ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു ഇപ്പം ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ തുടങ്ങി ബൈബിൾ ഞാൻ ഉറപ്പിയ സമയത്ത് അങ്ങനെ വായിക്കില്ലായിരുന്നു ഇപ്പം എല്ലാ ദിവസവും ബൈബിൾ വായിക്കാൻ തുടങ്ങി അങ്ങനെ മാതാവ് എന്നെ ഭയങ്കരമായിട്ട് അനുഗ്രഹിച്ചു അതുപോലെ തന്നെ രണ്ടാമതായിട്ട് എൻ്റെ ചേച്ചിയുടെ റിസൾട്ട് അവൾ നേഴ്സിംഗ് ഇപ്പോൾ സെക്കൻഡ് ഇയർ കഴിഞ്ഞ് തേർഡ് ഇയറിലേക്ക് കയറിയിരിക്കുക അപ്പോൾ സെക്കൻഡ് ഇയറിൻ്റെ റിസൾട്ട് അവളുടെ അടക്കം ഇരുപത് പേരുടെ മാത്രം പബ്ലിഷ് ചെയ്യുന്നില്ലായിരുന്നു അപ്പം എന്നാൽ എന്നാലേ തേർഡ് ഇയറിലേക്ക് അവൾക്ക് കയറാൻ പറ്റുള്ളൂ അപ്പോൾ സെക്കൻഡ് ഇയറിൽ അവൾക്ക് ഭയങ്കര വിഷമമായിരുന്നു അമ്മ എൻ്റെ മാത്രം വരുന്നില്ല അപ്പോൾ ഞാനും അമ്മിയും പറഞ്ഞു സാറല്ല ഉടമ്പടി എടുത്തിട്ടുണ്ട് മാതാവും നിനക്ക് തരും ഞങ്ങളിത് നിയോഗമായി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു അങ്ങനെ ഉടമ്പടി എടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അവളുടെ റിസൾട്ട് വന്നു അവളായിരുന്നു ആ കോളേജിലെ ടോപ്പർ അങ്ങനെ മാതാവ് എനിക്ക് ഒരുപാട് അനുഗ്രഹ അനുഗ്രഹങ്ങൾ നൽകി അനുഗ്രഹിച്ചു അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ സമാധാനം തരണം എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ പറ്റണം വിശുദ്ധ കുർബാന നല്ല വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റണം പപ്പയും ഞങ്ങളുടെ സന്ധ്യാപ്രാർത്ഥനയുടെ കൂടണം അങ്ങനെയൊക്കെ ഒരുപാട് ഇതുണ്ടായിരുന്നു അപ്പോൾ അതെല്ലാം മാതാവ് നൽകി അനുഗ്രഹിച്ചു ഇപ്പോൾ വീട്ടിൽ ഭയങ്കര സമാധാനമാണ് എന്നെ എൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ച മാതാവിന് ഈശോയ്ക്കും ഒരുപാട് നന്ദി ഒരിക്കലും നിന്നെ കൈവിടുകയില്ല ശക്തനും ധീരനും ആയിരിക്കുക ജോഷുവയുടെ പുസ്തകം ഒന്ന് ആറാം തിരുവചനമാണ് ഓരോ മക്കളും അവരുടെ ജീവിതത്തിൽ അതായത് ഇപ്പോൾ ഈ മകൾ പറഞ്ഞത് തൻ്റെ ജർമ്മൻ എക്സാമിനെ കുറിച്ചാണെങ്കിൽ ഒ ഇ ടി ഐ എ ടി എസ് ഇങ്ങനെ പലതരത്തിലുള്ള കോഴ്സുകൾക്ക് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ അവരുടെ സാക്ഷ്യങ്ങൾ പങ്കുവെക്കുമ്പോൾ തങ്ങൾക്ക് ഉണ്ടായ മാറ്റം ഇതിന് മുമ്പുണ്ടായിരുന്ന ഒരു ജീവിതമല്ല ഇപ്പോൾ അവർ നയിക്കുന്നത് പലതും അവരുടെ ജീവിതത്തിൽ ഇതുവരെയും ഒരു ചിന്ത പോലും വരാതിരുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുക അത് ഈശോയ്ക്ക് വേണ്ടി ഈശോയെ ശുശ്രൂഷിക്കുന്ന ആ ഒരു ബോധ്യത്തോടെ സഹായം അർഹിക്കുന്നവർക്ക് സഹായം നൽകുക ഇതൊക്കെ പിൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് അവർ ചെയ്യുന്നത് അങ്ങനെ തങ്ങളുടെ ജീവിതത്തിൽ തന്നെ അവർ മാറ്റം വരുത്തി ആത്മീയ ജീവിതവും അതുപോലെ തങ്ങൾ പരസ്നേഹ പരസ്നേഹപ്രവർത്തികളുമൊക്കെയായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ പല തരത്തിലുള്ള ഇൻ്റർവ്യൂസ് എക്സാം തടസ്സങ്ങൾ വിസ റിജക്ഷൻ ഇങ്ങനെയുള്ളതെല്ലാം എങ്ങനെയാണ് ക്ലിയർ ക്ലിയറാകുന്നത് ഉടമ്പടി കാശരൂപം ഉടമ്പടി തൈലം ഇതൊക്കെ അതിൻ്റെയൊക്കെ മൂല്യം അവരുടെ ജീവിതത്തിൽ എത്ര മാത്രമാണ് അതൊക്കെ കൊണ്ടുപോയി പ്രാർത്ഥിച്ച് വിശ്വാസം പ്രഘോഷിക്കുകയാണ് നമ്മൾ വിശ്വാസ പ്രമാണം പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെ തങ്ങൾക്ക് കഴിയില്ല ഇറ്റ് ഈസ് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് അത് ഒരിക്കൽ കൂടി ഉടമ്പടി അനുഭവങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് തനിക്ക് കിട്ടിയ കൃപകൾക്ക് ഈ മകൾ നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധനുഭവങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക